എങ്ങനെയാണ് പ്രിയമുള്ളവരെ, വിശ്വാസികളായ തൗഹീദ് മനസ്സിലാക്കിയ ഹിദായത്ത് ലഭിച്ച നമുക്കെങ്ങനെ സ്വസ്ഥമായി സഹോദരങ്ങളെ കിടന്നുറങ്ങാൻ പറ്റും? ജാറങ്ങളിൽ ദർഗകളിൽ തലകുനിച്ച് സുജൂദ് ചെയ്യുന്ന, അവിടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ സാധിക്കുമെന്ന് വ്യാമോഹിക്കുന്ന സാധുക്കളുടെ കാഴ്ച ഏതൊരു മുവഹ്ഹിദിന്റെ മനസ്സുകളെയാണ് സഹോദരങ്ങളെ പ്രയാസപ്പെടുത്താതിരിക്കുക. അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി കബറുകളുടെ ചുറ്റും, കബറിന്റെ ചുറ്റും തിരക്ക് കൂട്ടുന്ന ആളുകളുടെ കാഴ്ചകളെ പ്രിയമുള്ളവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹിദായത്ത് കിട്ടിയ നമ്മെപ്പോലെയുള്ള ഏതൊരു മനുഷ്യന്റെ ഹൃദയത്തെയാണ് അത് വേദനിപ്പിക്കാതിരിക്കുക. ഹയ്യും ഖയ്യൂമുമായ അസീസും ഗഫാറുമായ റബ്ബിനോട് പ്രാർത്ഥിക്കാതെ മരിച്ചു മണ്ണടഞ്ഞ ഏതോ കബറിനടിയിൽ എല്ലുകൾ നുരുമ്പിച്ച് മാംസങ്ങൾ മണ്ണോട് ചേർന്ന് പോയ ചില ആളുകളുടെ പേരുകൾ വിളിച്ച് സമൂഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഏതൊരു പ്രബോധകന്റെ മനസ്സിനെയാണ് പ്രിയമുള്ളവരെ അസ്വസ്ഥമാക്കാതിരിക്കുന്നത്? നോക്കൂ നിങ്ങളെ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അല്ലെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു പാട്ട് നിങ്ങൾക്കറിയാം. CM മടവൂരിനെ കുറിച്ചുള്ള പാട്ടാണ്. എന്താ മടവൂരാരാ പടച്ചോനാണോ? ചോദിച്ചവരോട് നീ ചൊല്ലി, അതെ അതെ അത് മടവൂരാണ്, ഞങ്ങളെ പടച്ചോൻ അറിയണേന്നാണ്. അത് മാത്രമേ പറയാൻ ബാക്കിയുണ്ടായത്. പടച്ചോന് അല്ലെ മടവൂരാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹം ഇന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം എന്നാണ്. അവർ അവരുടെ നാവുകൾ കൊണ്ട് പറഞ്ഞ, അവരുടെ വായകൾ കൊണ്ട് അവർ പറഞ്ഞ ആ വാക്ക് എത്ര വലിയ ഭീകരമായ കഠിനമായ വാക്കാണ് എന്ന് ഖുർആൻ ചോദിക്കുന്നത്. ആരെ പറ്റിയെന്നറിയോ? ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കുറിച്ച്. നോക്കൂ നിങ്ങൾ, ജൂതന്മാരും ക്രിസ്ത്യാനികളും പ്രിയമുള്ളവരെ പ്രവാചകന്മാരെയാണ് അവർ പടച്ചവനാക്കിയത്. ഈ കൗമ് നമസ്കരിക്കാത്ത, ദീനിന്റെ ഒരു കൽപ്പനയും സ്വജീവിതത്തിൽ പാലിക്കാത്ത, മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച ഒരു പ്രിയച്ചൊരാളെ, മരിച്ചൊരാളെ പിടിച്ചുകാണ്ട് സമൂഹം ഒന്ന് പടച്ചോനാക്കി മാറ്റിയേക്കണം. അദ്ദേഹത്തെ കുറിച്ച് അല്ലെ, അദ്ദേഹം പറഞ്ഞല്ല, അദ്ദേഹത്തെ കുറിച്ച് ആ നാട്ടിലെ ആളുകളും അദ്ദേഹത്തെ അറിയുന്ന ആളുകളും പറഞ്ഞ എന്താ അറിയോ? സ്വന്തമായി ഉടുക്കാനൊരു വസ്ത്രം പോലെയാക്കില്ല എന്ന്. ചിലപ്പോക്കെ ഒന്നും ഇടാതെ അദ്ദേഹം റോട്ടിൽ കൂടെ നടന്നു പോകലുണ്ട്. ആ ആളെ പിടിച്ച് അതാണ് ഞങ്ങളെ പടച്ചോന് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സമൂഹം എത്തിച്ചേരുമ്പോ ഇവർക്കെല്ലാം ഇടയിൽ പ്രിയമുള്ളവരെ തൗഹീദിന്റെ ക്ഷണം പതിന്മടങ്ങ് ശക്തിയോടെ നിർവഹിക്കാൻ തൗഹീദിന്റെ വക്താക്കളായ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി, വമൻ അഹ്സനു ഖൗലൻ ദഅ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് ക്ഷണിക്കുകയും വഅമില സാലിഹൻ സൽക്രമങ്ങൾ പ്രവർത്തിക്കുകയും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാണ് എന്ന് പറയുകയും ചെയ്തവനേക്കാൾ നല്ല വാക്ക് പറയുന്ന ആരുണ്ട് എന്നാണ്. ഏറ്റവും നല്ല വാക്ക് പ്രിയമുള്ളവരെ അള്ളാഹുവിലേക്കുള്ള ക്ഷണാണ്. അതാണ് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്. ഏറ്റവും നല്ല വാക്ക് റബ്ബിലേക്കുള്ള ക്ഷണാണ്. അങ്ങനെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ദായിമാരാകാൻ പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. തൗഹീദ് മനസ്സിലാക്കിയ നമ്മൾ അത് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത ഈ സദസ്സിലുള്ള ഓരോ വ്യക്തികൾക്കും ഉണ്ട് എന്ന പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ടാവുകയും അതനുസരിച്ച് നമ്മൾ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ പ്രവാചകന്റെ സ്വഹാബത്ത് കുറെ ഇൽമു നേടിയിട്ടൊന്നുമല്ല പ്രിയമുള്ളവരെ ദഅവത്തിന് ഇറങ്ങിയത്. പ്രവാചകനിൽ വിശ്വസിച്ച ഉടനെ തന്നെ തൗഹീദ് പറയാൻ വേണ്ടി വ്യത്യസ്ത രാജ്യങ്ങളിലെ